നമസ്കാരം, കൗണ്ടർ പ്രസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിന് പകരക്കാരനായിട്ട് ലിവർപൂളിന് ഏതൊക്കെ പ്ലേയേഴ്സിനെ കൊണ്ടുവരാം എന്നുള്ളതാണ്. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അഡാപ്റ്റബിൾ ആയിട്ടുള്ള വേറൊരു പ്ലെയർ എങ്ങനെ സ്ലോട്ട് ചെയ്യാം, ആരെ കണ്ടെത്താം എന്നുള്ള രീതിക്കൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ലിവർപൂളിന്റെ അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്ലെയറാണ്, അക്കാഡമി പ്രൊഡക്റ്റ് ആണ്. സോ ഇംഗ്ലണ്ട് നാഷണൽ ടീമിന്റെയും വലിയൊരു ഭാഗമായിട്ടുള്ള ഒരു പ്ലെയറാണ്. സോ ലിവർപൂളിന് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്ലെയർ പോകുന്നു എന്ന് പറയുമ്പോൾ ഒബ്വിയസ്ലി ചോദ്യങ്ങളുണ്ടാവും, അതിന് വിട്ടയക്കുന്ന ലിവർപൂൾ എന്ത് കണ്ടിട്ടാണ് ചെയ്യണമെന്നുള്ളത്. പകരം വെക്കാനായിട്ട് ബ്രാഡ്ലി ഉണ്ട്, വേറെ പ്ലെയേഴ്സിനെ കൊണ്ടുവരാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, അതിലേക്കൊക്കെ നമ്മൾ കടക്കാം. എന്നാലും ട്രെൻഡിന്റെ സ്റ്റാറ്റുകളിലേക്ക് നമ്മൾ വരുമ്പോൾ ഇരുപത്തിരണ്ട് ഗോളുകളും എൺപത്തി ആറ് അസിസ്റ്റുകളും മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഗെയിമിൽ നിന്ന് ട്രെൻഡ് ലിവർപൂളിന് വേണ്ടി സമ്മാനിച്ചു. ഈ സീസണിലെ ഏറ്റവും പ്രോഗ്രസീവ് പാസസ് കൊടുത്തിട്ടുള്ള പ്ലെയർ ആണ്. നൂറ്റി എഴുപത്തി ആറ് passes into the final third കൊടുത്തിട്ടുള്ള പ്ലെയർ ആണ്. അതും most by any player in the Premier League ആണ്. അപ്പോൾ ട്രെൻഡ് പോകുമ്പോൾ ഏറ്റവും ഒബ്വിയസ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ബ്രാഡ്ലിയെ പ്രൊമോട്ട് ചെയ്യാന്നുള്ളത്. ബ്രാഡ്ലി കംപ്ലീറ്റ്ലി ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള പ്രൊഫൈലാണ് ട്രെൻഡിനോട്. എന്നാലും ബ്രാഡ്ലിക്ക് ഇത് പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് പറ്റുമെന്ന് പറയാനായിട്ട് ഒരുപാട് സ്റ്റാറ്റുകൾ നമ്മളെ കയ്യിൽ. അതായത് ഇരുപത്തൊന്ന് വയസ്സായിട്ടേ ഉള്ളൂ, സോ സ്റ്റിൽ യങ് ആണ്. ഒരുപാട് സമയം ഇംപ്രൂവ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടും ബ്രാഡ്ലിക്ക് അവസരങ്ങളുണ്ട്. ഇരുപത്തിരണ്ട് ഗെയിമുകൾ ഇതിനകം ലിവർപൂളിന് വേണ്ടി കളിച്ചു കഴിഞ്ഞു. ഒൻപത് സ്റ്റാർട്ടുകൾ ഉണ്ടായിരുന്നു. അധികം മിനിറ്റ്സും കാര്യങ്ങളൊന്നും വല്ലാതൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും വളരെ പവർഫുൾ ആയിട്ടുള്ള ബാക്കപ്പ് ആയിട്ട് ലിവർപൂളിന് ബ്രാഡ്ലി ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് മാഡ്രിഡിനെതിരെയൊക്കെയുള്ള കളിയിലെ ആ എംബാപ്പയ്ക്കെതിരെയുള്ള ടാക്കിളുകളൊക്കെ ഇന്നും ആൻഫീൽഡിൽ വളരെ ഉണ്ടാക്കിയിട്ടുള്ള റോറുകളിൽ ഒന്ന് തന്നെയാണ്. ഈ ട്രെൻഡിനോട് വളരെയധികം ഡിഫറെന്റ് ആണെന്ന് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നാച്ചുറലി ഒരു വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഫുൾ ബാക്ക് ആണ് ബ്രാഡ്ലി എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഹീറ്റ് മാപ്പുകളും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാം, അധികം മറ്റേ പ്രോഗ്രസീവ് ഏരിയയിലൊന്നും അധികം ടച്ചുകളില്ല പുള്ളിക്ക്. പക്ഷെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഓഫ് the ball movements ഒരുപാട് നടത്തുന്ന ഒരു പ്ലെയർ ആണ് ഈ ബ്രാഡ്ലി എന്ന് പറയുന്നത്. റണ്ണുകൾ ഇൻ ബിഹൈൻഡ് നടത്താനായാലും ഓവർലാപ്പിംഗ് റണ്ണുകൾ നടത്താനായാലും ബ്രാഡ്ലി കിടിലനായിട്ടുള്ള ഒരു പ്ലെയർ ആണ്. പറയാനുള്ള കാരണം ട്രെൻഡിന് ടെൻ പോയിന്റ് ഫൈവ് പെർ നയൻറ്റിയിലാണ് average off the ball runs Trent ഒരു മാച്ചിൽ നടത്തുന്നത്. കമ്പയർഡ് ടു ബ്രാഡ്ലിയുടെ ഇരുപത്തഞ്ച് പോയിന്റ് നാലാണ്. അപ്പൊ സ്റ്റാറ്റ്സിന്റെ വ്യത്യാസം തന്നെ കണ്ടാ അറിയാം. ഒബ്വിയസ്ലി മോർ ദാൻ ഡബിൾ ആണ് off the ball movements Bradley നടത്തുന്നത് ട്രെൻഡിനെ കമ്പയർ ചെയ്ത്. ഒപ്പോണൻസിന്റെ ഫൈനൽ തേർഡിലേക്ക് നടത്തുന്ന റണ്ണിന്റെ ആവറേജുകൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഫോർ പോയിന്റ് സെവൻ പെർ നയൻറ്റി ആണ് ട്രെൻഡിനുള്ളത്. ബ്രാഡ്ലിക്ക് ആണെങ്കിലോ ടെൻ പോയിന്റ് നയൻ ആണ്. അപ്പൊ അതും വലിയൊരു ഡിഫറൻസ് ആണ് ബ്രാഡ്ലിയെ സംബന്ധിച്ച്. ഇപ്പൊ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഓവർലാപ്പിംഗ് റണ്ണുകൾ നടത്തുമെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ ഈ നാച്ചുറൽ ആയിട്ട് വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഫുൾ ബാക്ക് ആണെന്ന് പറഞ്ഞു. അതിന്റെ സ്റ്റാറ്റ്സ് എടുത്ത് നോക്കുകയാണെങ്കിലും ട്രെൻഡിന് two point seven overlapping runs ആണ് പെർ നയൻറ്റിയിൽ ആവറേജ് ചെയ്യുന്നത്. ബ്രാഡ്ലി ആണെങ്കിൽ six point nine per ninety ആണ്. അതിന്റെ വ്യത്യാസമൊക്കെ നോക്കി നോക്കി. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കട്ടിൻ സൈഡ് ചെയ്യുന്ന ഒരു വിങ്ങറും കാര്യങ്ങളും പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പൊ സല പോകുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനത്തെ ഒരു പ്രൊഫൈലിനെയാണ് ലിവർപൂൾ നോക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ ഈ ബ്രാഡ്ലിയെ പോലത്തെ ഫുൾ ബാക്കുകളൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇനി വേറൊരു തരത്തിലുള്ള പ്രൊഫൈലുള്ള വിങ്ങേഴ്സ് നോക്കുകയാണെങ്കിൽ ട്രെന്റിനെ പോലത്തുള്ള മിഡ്ഫീൽഡേഴ്സ് അല്ലെങ്കിൽ ഇൻവേർട്ട് ചെയ്യുന്ന ഫുൾ ബാക്സ് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പൊ ഈ സ്റ്റാറ്റുകളൊക്കെ പറയുമ്പോൾ ഒരിക്കലും ട്രെൻഡ് മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഇപ്പൊ ഈ ക്രിയേറ്റിവിറ്റിയിലായാലും പാസിങ്ങിലായാലും ഡിസ്ട്രിബ്യൂഷനിലായാലും ക്രോസിങ്ങിലായാലും ഈ ഒക്കെ എല്ലാ ഈ പറയുന്ന മേഖലയിലൊക്കെ ട്രെൻഡ് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. അതിനുപരി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ് ട്രെൻഡ് എന്ന് പറയുന്നത്. ഇനിയിപ്പോ ലിവർപൂൾ തീരുമാനിക്കുകയാണ് ബ്രാഡ്ലിയെ നമുക്ക് ബാക്കപ്പ് ആയിട്ട് തന്നെ നിർത്താം, അല്ലെങ്കിൽ ഇപ്പൊ ഇഞ്ചുറി കൺസേൺസ് ഒക്കെ ഉണ്ടല്ലോ, ആസ്റ്റൺ വില്ലയ്ക്കെതിരെയുള്ള ഗെയിമിൽ ശേഷമാണ് ബ്രാഡ്ലിക്ക് ഇഞ്ചുറി ഒക്കെ പറ്റുന്നത്. അപ്പോൾ കുറച്ചുകൂടി കൺസർവേറ്റീവ് ആയിട്ടുള്ള അപ്രോച്ചിൽ നമുക്ക് ബ്രാഡ്ലി അങ്ങനെ നിൽക്കട്ടെ, കുറച്ച് മിനിറ്റ്സ് ഒക്കെ കൊടുത്ത് നിർത്താമെന്നാണെങ്കിൽ അവർക്ക് റിപ്ലേസ്മെന്റിന് പറ്റിയ ഒരു കിടിലൻ പ്ലെയർ ഉണ്ട്. ഇതിനു വേണ്ടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തതും. ആ പ്ലെയർ എന്ന് പറയുന്നത് ബയൺ ലെവർക്യൂസന്റെ ഫ്രിംപോങ് ആണ്. ഇപ്പൊ ഫ്രിംപോങ്ങിന്റെ ഹീറ്റ് മാപ്പ് നോക്കിയാൽ നമുക്ക് കാണാം കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്ലെയർ ആണ്. ഒരു വിങ് ബാക്കിനൊക്കെ പോലെ പെരുമാറുന്ന ഒരു പ്ലെയർ ആണ് ഫ്രിംപോങ് എന്നുള്ളത്. കൂടുതലും ടച്ചസും കൂടുതൽ ഡ്രിബിൾസും കാര്യങ്ങളൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പൊസിഷനിലാണ് ഫ്രിംപോങ്ങിനുള്ളത്. അത് ഹീറ്റ് മാപ്പ് നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ ഫ്രിംപോങ്ങിന്റെ ഹീറ്റ് മാപ്പും ട്രെന്റിന്റെ ഹീറ്റ് മാപ്പും ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷെ ഇതിന്റെ രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രിംപോങ്ങിനെ കൊണ്ട് മറ്റു റോളുകളും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു ഫുൾ ബാക്ക് ആയിട്ട് പെരുമാറാനും ഫ്രിംപോങ്ങിന് പറ്റും. ഇതിന്റെ ഉദാഹരണം ഞാൻ പറയാൻ കാരണം ലെവർക്യൂസനിൽ അലോൺസോ വരുന്നതിനൊക്കെ മുന്നുള്ള ഹീറ്റ് മാപ്പാണ് ഈ കാണുന്നത് നിങ്ങൾ. ഫ്രിംപോങ്ങിന്റെ ഹീറ്റ് മാപ്പാണ് അത്. ഇത് നമുക്ക് നോക്കി കാണാം കൺവെൻഷണൽ ആയിട്ട് പ്രോപ്പർ ആയിട്ടൊരു ഫുൾ ബാക്ക് എങ്ങനെയാണോ ഡീപ്പായിട്ട് തുടങ്ങി അഡ്വാൻസ് ചെയ്യുന്ന രീതിക്കൊക്കെ ഓവർലാപ്പിംഗ് റണ്ണുകളും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു രീതിക്കുള്ള ഒരു പെരുമാറ്റമാണ് ഈ ഹീറ്റ് മാപ്പിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. സോ ട്രെൻഡ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സ്ലോട്ട് ഫില്ല് ചെയ്യാൻ പറ്റും എന്നുള്ളതിന് വേറൊരു തെളിവാണ് നമുക്ക് ഈ ഹീറ്റ് മാപ്പിലൂടെ കാണാൻ പറ്റും. ഫ്രിംപോങ്ങിനെ സംബന്ധിച്ച് കൂടുതൽ ഡ്രിബ്ലിംഗ് സ്കിൽ ഒരു പ്ലെയർ ആണ്, കൂടുതൽ ടേക്ക് ഓൺസ് ഉള്ള പ്ലെയർ ആണ്, ഗ്രൗണ്ട് ഡുവൽസ് വിൻ ചെയ്യുന്ന പ്ലെയർ ആണ്. സോ ഒരു അറ്റാക്കിംഗ് ത്രെറ്റ് എന്നുള്ള രീതിക്ക് വളരെയധികം മുന്നിൽ നിൽക്കുന്ന ഒരു പ്ലെയർ ആണ് ഫ്രിംപോങ് എന്നുള്ളത്. ഒന്നേ പോയിന്റ് മൂന്ന് ഗോൾ ഇൻവോൾവ്മെന്റ്സ് അദ്ദേഹത്തിനുണ്ട് അക്രോസ് the സീസൺസിൽ ട്രെൻഡിന്റെ പോയിന്റ് നാല് കമ്പയർ ചെയ്യുമ്പോൾ. സോ ആ ഒരു പ്രൊഫൈലുള്ള രീതിക്കും നമുക്ക് മാച്ച് ചെയ്യണമെന്ന് തന്നെ പറയാം. ഈ പറഞ്ഞ പോലെ ഓവർലാപ്പിംഗ് റണ്ണുകൾ നടത്താനായാലും ഡ്രിബ്ലിംഗ് ആയാലും പേസ് ആയാലും വിഡ്ത്ത് കൊടുക്കാനായാലും നാച്ചുറലി ഫ്രിംപോങ് നല്ലൊരു പ്ലെയർ ആണ്. പിന്നെ ഇപ്പൊ ഇംഗ്ലീഷ് മണ്ണിലെ പരിചയവും ഫ്രിംപോങ്ങിനുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡെവലപ്മെന്റ് ഡേയ്സ് മാൻ സിറ്റിയിൽ പങ്കിട്ടിട്ടുണ്ട്. സോ ഇംഗ്ലീഷ് സോയിലിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് വലിയ ട്രബിളുകളൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് തോന്നുന്നില്ല. പിന്നെ പറയാൻ പറ്റില്ല, പ്രീമിയർ ലീഗാണ്, ഒന്നും നമുക്ക് പറയാനും പറ്റില്ല. ഇനി വേറൊരു പ്ലെയറെ സംബന്ധിച്ചിട്ട് എക്സാക്ട് ആയിട്ടുള്ള പ്രൊഫൈൽ ട്രെൻഡിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അത് പെഡ്രോ പോറ ആയിരിക്കും. പക്ഷെ പെഡ്രോ പോറയ്ക്ക് അത് വരണം എന്നുണ്ടെങ്കിൽ ടോട്ടനം പെഡ്രോനെ സെയിൽ ചെയ്യാൻ റെഡി ആവണം. അത് മാത്രമല്ല ഒരുപാട് ക്യാഷ് ആവും എന്നുള്ള രീതിക്ക് നമുക്കത് ഉറപ്പാണ്. പെഡ്രോ പോറോനെ കുറിച്ച് പറയുകയാണെങ്കിൽ നൂറ്റൊൻപത് ചാൻസസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നാൽപ്പത്തിനാല് ക്രോസുകൾ കൊടുത്തിട്ടുണ്ട്. സോ ആ ഒരു രീതിക്ക് പെഡ്രോ പോറോ നല്ലൊരു അഡീഷണൽ ഇൻവോൾവ്മെന്റ് ആയിരിക്കും. സ്പെയിന്റെ നാഷണൽ ടീമിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. സോ നല്ലൊരു കറന്റ് നല്ലൊരു ഫോമിലുള്ള പ്ലെയറും കൂടിയാണ് അദ്ദേഹം. ഇപ്പൊ നമ്മൾ ഈ പ്ലേയേഴ്സിന്റെ അനാലിസിസും അല്ലെങ്കിൽ പൊസിഷൻ ഫിൽ ചെയ്യുന്നതിന്റെ അനാലിസിസ് ഒക്കെ പറയുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് completely depends on the player profile they want. അതായത് അവർക്ക് വേണ്ടിയിട്ടുള്ള പ്ലെയർ എങ്ങനത്തെ പ്രൊഫൈലാണോ, അവർക്കുള്ള വിങ്ങർ എങ്ങനത്തെയാണോ. ഇപ്പൊ സല പോവാണെങ്കിൽ വേറെ വിങ്ങർ ആയിരിക്കും, അല്ല എങ്ങനെയാണോ അതിനനുസരിച്ചുള്ള ഫുൾ ബാക്ക് ആയിരിക്കും അവർ ഒബ്വിയസ്ലി റിക്രൂട്ട് ചെയ്യാം. അപ്പോൾ ഫ്രിംപോങ്ങിനെ കുറിച്ചിട്ടുള്ള സ്റ്റാറ്റുകളും കാര്യങ്ങളും പറയുമ്പോൾ ആ ഒരു ശൈലിയിലേക്കാണ് ഫ്രിംപോങ് എപ്പോഴും മാച്ച് ആവുക. മറ്റു വേറെ ശൈലിയിലേക്കാണ് അല്ലെങ്കിൽ വേറെ ടാക്ടിക്സ് ആണ് സ്ലോട്ടിന്റെ മനസ്സിനെന്നുണ്ടെങ്കിൽ വേറെ ഫുൾ ബാക്സിന്റെ പിന്നാലെ ആയിരിക്കും ലിവർപൂൾ എന്തായാലും പോകുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലേയേഴ്സ് ആണ് ലിവർപൂളിലെ സൊല്യൂഷൻസ് ആയിട്ട് ഞാൻ കാണുന്നത്. വേറെ ഏതെങ്കിലും പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ താഴെ കോമെന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇപ്പോൾ എത്ര സ്പെൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിക്കും കൂടി കൺസിഡർ ചെയ്തിട്ടാണ് ഞാൻ ഇപ്പൊ ഈ നോക്കിയതൊക്കെ. അതിലിപ്പോ ഫ്രീ ട്രാൻസ്ഫറിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ എയിനൊക്കെ ഉണ്ട്, നോട്ടിംഗ് ഫോറസ്റ്റിന്റെ എയിനെ കൊണ്ടുവരാൻ പറ്റി കഴിഞ്ഞാലും നല്ല രീതിക്ക് ലിവർപൂളിന് ലാഭകരമായിരിക്കും. പക്ഷെ ഞാൻ ഈ പറഞ്ഞത് ഫ്രിംപോങ്ങും പോറോവും എത്രത്തോളം ഇമ്പോർട്ടന്റ് ആവും എന്നുള്ളത്, അല്ലെങ്കിൽ വന്ന ഉടനെ തന്നെ നേരെ സ്ലോട്ട് ഇൻ ചെയ്യാൻ പറ്റുന്ന പ്ലേയേഴ്സ് ആയിട്ട് കണക്കാക്കി കൂടിയത്. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you so much.